ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ അങ്ങനെ ഈ ഒരു മന്തി ആരും ട്രൈ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഞാനല്ല ഉണ്ടാക്കുന്നത്, ഇതെൻ്റെ ഒരു കൂട്ടുകാരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് മാത്രം, അതായത് ഞങ്ങൾ താമസിക്കുന്നിടത്ത് വെച്ച് തന്നെയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ രണ്ട് ഫാമിലി ഉണ്ടായി. അപ്പോൾ നല്ലൊരു മന്തി ഉണ്ടാക്കുക വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ മന്തി. നമ്മൾ ഒരുപാട് മന്തി കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കാത്തതായിട്ട് ഒരുപാട് യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ യൂട്യൂബിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു സ്പെഷ്യൽ മന്തിയാണ് കേട്ടോ. ഇത് ഫുൾ വീഡിയോ കാണുന്നപ്പോൾ മനസ്സിലാവും കേട്ടോ. ശരിക്കും ഡീറ്റെയിലായിട്ട് ഓരോന്നും അതിൻ്റേതായ പാകത്തിന് വെച്ചിട്ട് നമ്മൾ ആക്കിയിട്ടുണ്ട്. 2.5 കിലോ ചിക്കന് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വന്നിട്ട് എന്താ പറയുക, ഇത് കുറച്ച് നമുക്കൊരു അറേബ്യൻ മസാല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കണമല്ലോ. ഇതിൽ നമ്മൾ വാങ്ങിച്ചതിൽ കുറച്ച് പൊടിയുണ്ട്, എന്നാലും അത് തികയൂല. അപ്പോൾ കുറച്ച് മസാല ഉണ്ടാക്കുക വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട്. പിന്നെ മല്ലി കുറച്ച് കുറഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഇട്ടെന്ന് മാത്രം. നിങ്ങൾ നന്നായിട്ടിത് വറുത്തെടുക്കുക. പിന്നെ പറയാൻ, ഈ മന്തിക്ക് എൻ്റെ തമ്പനയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, ഈ മന്തിക്ക് ഞാനിട്ട പേരാണത്. അപ്പോൾ പിന്നെ കൂട്ടുകാരീൻ്റെ പേര് ഓൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പേര് വെളിപ്പെടുത്തണ്ടെന്ന്. പേര് മോശമൊന്നുമല്ല, നല്ല പേരാണ്. പക്ഷേ ഓൾക്കൊരു നാണക്കേട്, അതുകൊണ്ട് പേര് വെളിപ്പെടുത്തണ്ട പറഞ്ഞു. അതുകൊണ്ട് പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല കേട്ടോ. മന്തീൻ്റെ അല്ല കേട്ടോ, കൂട്ടുകാരീൻ്റെ പേരാണ് പറയാത്തത്. പിന്നെ അങ്ങനെ ഓള് നമ്മളെ വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ വെച്ച്, നമ്മളെ അയൽവക്കക്കാർ തന്നെയാണ്. അപ്പോൾ വന്നിട്ട് അങ്ങനെ വെച്ചത് മാത്രം. ഞാനൊരിക്കലും ഓളെ വീടെല്ലാം ഓളെ വീട്ടിൽ പോയിട്ട് ഓളെ നല്ല അടിപൊളി വീടൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കുന്നതായിരിക്കും വീഡിയോസിൽ കേട്ടോ. ഇതുവരെ ഞാൻ വീടൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ വന്നിട്ട് ചിക്കൻ ഞാൻ നല്ലോണം കഴുകി ക്ലീനാക്കി വെച്ചതാണ് കേട്ടോ. ഇത് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി. ഇത് നമ്മൾ ഈ ചിക്കൻ ഓർഡർ കൊടുക്കുന്ന സമയത്ത് സ്കിന്നടക്കം വേണമെന്ന് പറയണമായിരുന്നു, പക്ഷെ മറന്നു പോയി. അങ്ങനെ വന്നിട്ട് അങ്ങനെ തന്നെ എൻ്റെ ഭർത്താവ് പോയിട്ട് ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു. അങ്ങനെ വന്ന് പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ. ഞാനാണ് കേട്ടോ ഇതിൽ മുൻകൈ എടുത്തത്. ഇങ്ങനെ മന്തി ഉണ്ടാക്കുക രണ്ട് ഫാമിലിക്ക് ഒരു വീട്ടിൽ വെച്ചിട്ട് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യലുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രണ്ട് കൂട്ടരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് കൂടലുണ്ട്. അപ്പോൾ ഓളും ഭർത്താവും നാല് കുട്ടികൾ അവർക്ക് കേട്ടോ, നാല് പെൺകുട്ടികൾ. പിന്നെ എനിക്കിവിടെ ഞാനും ഭർത്താവും ഒരു മോനും ഒരു മോളും, അങ്ങനെയാണ്. എന്നിട്ട് ഇത് ഉള്ളിയും തക്കാളിയൊക്കെ വേണം കേട്ടോ ഇതിന്. അതിന് പറഞ്ഞാൽ നമ്മൾ മറ്റേ മന്തിക്ക് ഇങ്ങനെ ഉള്ളിയും തക്കാളിയൊന്നും ഇങ്ങനെ വേണ്ടല്ലോ. പിന്നെ അൽഫാമും നമ്മളാക്കുന്ന സമയത്ത് അൽഫാം മന്തിയാണെങ്കിൽ അൽഫാമിൽ നമ്മളിങ്ങനെ പേസ്റ്റ് ആക്കിയിട്ട് വെക്കുമല്ലോ, പിന്നെ 5-8 മണിക്കൂർ വെക്കുമല്ലോ തേച്ചിട്ടൊക്കെ. അപ്പോൾ ഇതിലും അങ്ങനത്തെ ഒക്കെ പരിപാടി. അങ്ങനെ പറഞ്ഞാൽ ഇതിലങ്ങനെ വെക്കാനുള്ള സമയമില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഈ തീരുമാനം എടുത്ത് പിന്നെ ഇപ്പോൾ രാത്രിക്കേക്ക് ഇതാവണ്ടേ, അപ്പോൾ അത്രയേ സമയമുള്ളൂ.
ഇഞ്ചി വെളുത്തുള്ളിയോ പേസ്റ്റൊന്നും ആക്കി വെച്ചതില്ല. അങ്ങനെ ഇത് നന്നായിട്ട് മിക്സിയിലിട്ട് ചതച്ചെടുക്കുക. ഞാൻ പിന്നെ ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നു, പക്ഷേ വീഡിയോ ഞാനിങ്ങനെ എടുക്കുന്നത് മാത്രം. പിന്നെ വന്നിട്ട് പിന്നെ ഈ മന്തി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഒരേ മന്തി തന്നെ ഇപ്പോൾ കല്യാണത്തിന് പോയാലും എല്ലാം നമ്മളിപ്പോൾ ഒരു സാധാരണ മന്തി തന്നെ കഴിക്കുക. അതല്ല, ഇതിൽ മസാലയൊക്കെ ഉണ്ടാവും ഈ ചോറിൽ. ഈ ചോറിൽ മറ്റേതിങ്ങനെ വെറും ചോറല്ലേ നമ്മൾ കാണൽ, ഇതിലിങ്ങനെ മസാലയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് കുറച്ചായിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചു കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, എൻ്റെ ചാനലിൽ കുറേ ഞാൻ ഫുഡിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ ഈ പുതിയതായിട്ട് ഈ വീഡിയോ ഒക്കെ കാണുന്നവർ അതൊക്കെ കയറി കാണണേ. 2 കിലോ 1.5 ആണോ ശരിക്കും ഇല്ല. സൺഫ്ലവർ ഓയിലും പിന്നെ സൺഫ്ലവർ ഓയിലും പിന്നെ ഇതിൻ്റെ ഈ മസാല ഉണ്ടാവുമല്ലോ കൂടെ മസാല പാക്കറ്റ്, അങ്ങനെ 2 പാക്കറ്റ് മസാലയും കൂടെ വാങ്ങിച്ചിന് കേട്ടോ. അതിൽ മാഗി ക്യൂബ് രണ്ടെണ്ണം, രണ്ടിൽ ഓരോന്നേ ഉള്ളൂ. പിന്നെ കെച്ചപ്പ്, പിന്നെ സൺഫ്ലവർ ഓയിൽ, പിന്നെ എന്തിനുണ്ടായത് അങ്ങനെ എന്തോ 2-3 പിന്നെ ആ നാരങ്ങയില്ലേ, ഉണക്ക നാരങ്ങ, അതും പിന്നെ എക്സ്ട്രാ ഒരു മാഗി ക്യൂബും കൂടെ വാങ്ങിന് കേട്ടോ. അരി നല്ല അരിയാണ് വാങ്ങിയത്. ഇത് ചുവപ്പ് കളറും വൈറ്റ് കളറും അരി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ചുവപ്പ് അല്ല സോറി വൈറ്റ് കളർ അരിയാണ്. പിന്നെ വന്നിട്ട് തക്കാളി, ഉള്ളി, ഇഞ്ചി, അല്ല ഇഞ്ചി അല്ല, തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ പേസ്റ്റാക്കി കേട്ടോ. അങ്ങനെയല്ല, അതൊക്കെ അവിടെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഈ നാരങ്ങയും കൂടി ഒന്ന് വറുത്തിട്ട് വേണോ, ഈ നാരങ്ങ ഒന്ന് ചൂടാക്കിയിട്ട് വേണോ, 2 നാരങ്ങ എടുത്ത് കേട്ടോ. ഇതും ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇടണം, എന്നാലല്ലേ മന്തിൻ്റെ എല്ലാ ടേസ്റ്റും ഗുണമൊക്കെ വരുള്ളൂ. അങ്ങനെ ഇത് ഞാനിട്ട് ചൂടാക്കുന്നത്. പിന്നെ അങ്ങനെ ഇക്ക വന്നു കേട്ടോ. അപ്പോൾ ഇക്കയാണ് ഇതിങ്ങനെ ആക്കുന്നത്. എന്തെന്നറിയോ, ഉള്ളി ഇങ്ങനെ ഈ സാധനത്തിലിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തെടുക്കുമല്ലോ അത്, അല്ലാതെ വേറെ ആരുമല്ല. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്യും. വെറുതെ ഒരു രസം. ചിക്കൻ കറിയൊക്കെ വെക്കും കേട്ടോ എൻ്റെ ഭർത്താവ്, ഭയങ്കര രസമാണ് ചിക്കൻ കറിയൊക്കെ വെച്ചാൽ. പിന്നെ ആൾക്ക് ക്യാമറേൻ്റെ മുമ്പിൽ വരാനൊരു നാണക്കേട് പോലെ. അപ്പം ഞാൻ ഇതുവരെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഞാൻ വിചാരിക്കുക എപ്പോഴാണോ ഭർത്താവ് കൂടെ നിൽക്കുന്നത് അപ്പം ഞാൻ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാം. ആൾക്ക് ഭയങ്കര നാണക്കേട് കേട്ടോ. ഗ്ലാമർ കൂടിയോണ്ടായിരിക്കണം ആ നാണക്കേട് എന്നാണ് എനിക്കൊരു സംശയം. ഭയങ്കര ഗ്ലാമറാണ്, സിനിമ നടനെ പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്ര ഒരു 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 നാണക്കേട് പോലെ. അതുകൊണ്ടൊരു ക്യാമറക്ക് മുമ്പിൽ വരാൻ ഭയങ്കര ഒരു നാണക്കേട്. ഞാനാവുന്നത് പറഞ്ഞു, വാ വാ നമുക്ക് വെറുതെ റീൽസെങ്കിലും ചെയ്യാം, വെറുതെ ഒരു ഫോട്ടോ എങ്കിലും ഇടട്ടെ എന്ന്. പക്ഷേ ഒരു മടി പോലെ വേണ്ട വേണ്ട പറയാം. അപ്പോൾ ഏതെങ്കിലും ഒരു കാലം മനസ്സ് മാറി വരുമായിരിക്കും. എല്ലാ കാലവും പടച്ചോനിപ്പോൾ നമുക്കൊരുപോലെ തരില്ലല്ലോ. അങ്ങനെ ഉള്ളിയിലേക്ക് നമ്മളത് ആ ഉള്ളി അല്ല സോറി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിൽ നമ്മൾ പട്ട, കറാമ്പ് അങ്ങനത്തെ സാധനങ്ങളിട്ട് തോന്നുന്നു കേട്ടോ. പിന്നെ ഉള്ളി മെയിനായിട്ട് അരിഞ്ഞിട്ട് ഉള്ളിയിട്ട് പിന്നെ നമ്മൾ ഇട്ടത് എന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണോ അല്ല, അത് അരച്ച് വെച്ച സാധനങ്ങളില്ലേ അതൊക്കെ ഇട്ട്, പിന്നെ കെച്ചപ്പ്, അങ്ങനെ കെച്ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം ഇങ്ങനെ ആക്കുന്നത് ഇതിൻ്റെ അകത്ത്, ഈ മന്തിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ആക്കുന്നത്. പക്ഷെ നമ്മൾ വെച്ചാൽ മറ്റേ മന്തി വെച്ചാൽ ചോറിങ്ങനെ വെള്ളത്തിൽ തിളപ്പിക്കുകയല്ലേ ചെയ്യുന്നത്, ഇങ്ങനൊന്നും സംഭവം ഇല്ലല്ലോ. പക്ഷേ ഇതിലിതൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. നല്ല രസമുണ്ട് കഴിക്കാൻ. എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും. അങ്ങനെ ഈ മസാല നന്നായിട്ട് ഇങ്ങനെ തിളച്ച് നല്ല ഗ്രേവി പോലെ ആവണം, നന്നായിട്ട് ഇങ്ങനെ കുറുകി വരണം. അതാ അതിൻ്റെ ഒരു രസം. പക്ഷേ നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിങ്ങനെ വാട്ടുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവും. എനിക്ക് എന്താണെന്നറിയില്ല, ഇതിങ്ങനെ ആക്കുമ്പം തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ഇത്. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ഒരേ മന്തി എന്ന് ഓർക്കുമ്പോൾ നമ്മൾക്ക് ഒറ്റൊരിതേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു മന്തീൻ്റെ ഒരു ഓർമ്മയേ ഉണ്ടാവുള്ളൂ. പിന്നെ അൽഫാം മന്തി, പിന്നെ മറ്റേ മന്തിയും. പക്ഷേ ഇതൊരു വേറെ തന്നെ ഒരു മന്തിയാണ്. അപ്പം ഞാനിട്ട പേരാണ് അൽക്കുലത്ത് മന്തി, കാരണം അത്രയും രസമുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ ഒരു പേരിട്ടത്. പിന്നെ ഗരം മസാലയൊക്കെ പൊടിച്ചിട്ട് ഇങ്ങനെ നമ്മളെന്താക്കുന്നത് ഇതിൻ്റെ അകത്തേക്ക് ഇടുക. ഇത് ഗരം മസാല ഇപ്പം നമ്മളാക്കിയിട്ട് പൊടിച്ചതാണ് കേട്ടോ. കാരണം പിന്നെ കുറച്ച് മണം ഇതൊക്കെ വേണ്ടേ, അത് കാരണം അങ്ങനെ ആക്കിയത്. പിന്നെ ഓയിൽ കുറച്ചധികം വേണം കേട്ടോ. ഇപ്പം ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ വെച്ചാൽ ഇത് ഓയിൽ കുറച്ചധികം ഉണ്ട്, ഇതിൽ അത്രയും ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ എന്താക്കുക, നമ്മൾ അരി ആദ്യം ഒരു പാത്രത്തിൽ അളന്നതിന് ശേഷം നമ്മൾ ആ അതേ പാത്രത്തിൽ അരി അങ്ങോട്ട് മാറ്റിയിട്ടാണ് ഈ വെള്ളത്തിലേക്ക് ഒഴിക്കുന്നത്. വെള്ളത്തിലേക്ക് ഒഴിക്കുക, പിന്നെ ഉപ്പിടുക മെയിന്. പിന്നെ വെള്ളത്തിന് കളറുണ്ടോ? ഈ വെള്ളത്തിൽ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ശരിക്കും നോക്കിക്കോ. ഈ വെള്ളത്തിൽ നമ്മളൊരു സംഭവം ചെയ്യും, അത് നിങ്ങൾ കാണുക തന്നെ ചെയ്യണം വീഡിയോസിൽ. പിന്നെ കുറച്ചധികം വെള്ളമുണ്ട് കണ്ടോ. പിന്നെ ഉപ്പ് എന്തായാലും നമുക്ക് ഇടണമല്ലോ, ഉപ്പിടുക. പിന്നെ എല്ലാ മസാല ഇട്ടത് കാരണം ഇനി ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇടാനില്ല. ഓൾ നന്നായിട്ട് ഇളക്കുകയാണ്. ഓളെ വീട് മലപ്പുറം കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഓളെന്നെ തല്ലിക്കൊല്ലുമെന്നൊന്നും അറിയില്ല, മലപ്പുറം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഇതും കൂടി നമ്മൾ നന്നായിട്ട് അതിലേക്കിട്ട് എല്ലാം ഇട്ടിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാ സാധനങ്ങളും ഇട്ട് അങ്ങനെ ഈ വെള്ളം നമ്മൾ നന്നായിട്ടങ്ങ് തിളപ്പിച്ചെടുക്കണം. എന്നിട്ടാണ് മക്കളെ പണി കണ്ടോ. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ചിക്കൻ ഇട്ട് കൊടുക്കണം. ഈ ചിക്കനിലാണ് നമ്മളെല്ലാ സംഭവങ്ങളും ഉള്ളത്. ഈ ചിക്കനെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ 2.5 കിലോ ചിക്കന് കണക്കായ വെള്ളം, അരീൻ്റെ വെള്ളം കേട്ടോ ഇത്. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ലേ, അരീൻ്റെ വെള്ളമാണിത്. അപ്പോൾ ഇതിന് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ നിന്നും ഹാഫ് വേവിന് ഈ ചിക്കൻ ഇങ്ങോട്ട് എടുക്കണം. ഹാഫ് വേവൊന്നും ആവണ്ട, ഇത് നമുക്കറിയാമല്ലോ, ഈ ചിക്കൻ നമ്മൾ ഒരു 10 മിനിറ്റ് കൊണ്ട് വേവുന്നൊരു സംഭവമാണ് ഈ ചിക്കന്. നാടൻ കോഴിയല്ലല്ലോ ഇത്. അപ്പോൾ ഇത് ഒരു തിളക്ക് തന്നെ നമുക്കറിയാം ആവിയിൽ പെട്ടെന്ന് ഇതിങ്ങോട്ട് വെന്ത് കിട്ടുന്നൊരു സാധനം. അധികം വെന്ത് പോകരുത്, കാരണം ഇതിൽ നമ്മൾക്ക് ഇനിയും ഒരു വേറൊരു പണി ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനം വെന്ത് പോകരുതെന്ന് പറയുന്നത്. വെന്ത് പോയാൽ പോയി കേട്ടോ. അങ്ങനെ നമ്മളിത് എക്സ്ട്രാ മാഗി ക്യൂബ് കണ്ടോ, മാഗി ക്യൂബ്, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് എടുത്ത കുറച്ച് പൊടികളുണ്ടല്ലോ, ഏത് ഈ മസാല പാക്കറ്റ് വാങ്ങിയപ്പോൾ നമ്മൾ കുറച്ച് പൊടികൾ അതിൽ കണ്ടല്ലോ, അത് സൺഫ്ലവർ ഓയിൽ എല്ലാം കൂടെ നമ്മൾ ഒഴിച്ചിട്ടാണ് അപ്പോൾ അതങ്ങനെ ഒരു മസാല ഇവിടെ ആക്കിയെടുക്കുന്നത്. ഇതുകൊണ്ട് നമുക്കൊരു പണിയുണ്ട്, കണ്ടോളി കേട്ടോ. പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അങ്ങനെ ഈ തിളച്ച ചിക്കൻ ഇത് കണ്ടോ, ഇതൊന്ന് തിളച്ച ഒറ്റ രാവിലെ തിളച്ച ചിക്കനാണ് ഇത്. ഇതിങ്ങോട്ട് കോരിയെടുക്കുക. ഇത് കുറച്ച് ചോറമാറാപ്പാണ്, എന്നാലും ടേസ്റ്റുമാണ്, ഒരു വെറൈറ്റി മന്തിയാണ്. ഇത് വെക്കന്നെ ചെയ്യണം. ഇത് വെച്ചാലേ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ അങ്ങനെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല. കുറേ ചിക്കനൊന്നും വേണ്ട. ഇതിപ്പോൾ രണ്ട് കുടുംബമുള്ളതുകൊണ്ട് ഇത്ര ചിക്കൻ, ഒരു കിലോ ചിക്കൻ വാങ്ങിയാൽ ഇങ്ങനെ ആക്കാം. ചിക്കൻ എന്താക്കുക, ഒരു അരിപ്പയിലേക്ക് കോരിയിട്ടാണ് നമ്മൾ അങ്ങനെ എന്താക്കുന്ന. ഇവിടെ ഒരു അപാര പണിയാണ് നടക്കുന്നത്. നടത്തുന്നത് എൻ്റെ ഭർത്താവാണ്, വേറെ ആരുമല്ല കേട്ടോ. ചിരട്ട കത്തിക്കുകയാണ്. ഞാൻ അടുപ്പിൽ വിറക് കത്തിക്കുകയില്ല കേട്ടോ. ഇവിടെ ഞാനെല്ലാം ഗ്യാസ് തന്നെ ആക്കൽ, അടുപ്പ് കത്തിക്കലില്ല. അങ്ങനെ നമ്മൾ ചിക്കൻ ഇതിലേക്ക് കോരി വെച്ചിട്ടോ, ഇതിലേക്ക് കോരി വെച്ചിട്ട് ചിക്കൻ പുറം കണ്ടോ നിങ്ങൾ, വെളുത്തോണ്ടല്ലേ ഇരിക്കുന്നത്. അത് കാരണം എന്താണെന്നറിയോ, ആ വെള്ളത്തിലിട്ടിട്ടാണല്ലോ ഇങ്ങോട്ടേക്ക് എടുത്തത്. പിന്നെ മസാലയൊക്കെ ആ വെള്ളത്തിലല്ലേ ഉള്ളത്, ഇതിൻ്റെ മുകളിലേക്ക് പിടിക്കൂലല്ലോ. എന്തായാലും പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു മന്തി ഉണ്ടാക്കുന്നത് കാണുന്നത്. പിന്നെ അല്ലാതെ മുമ്പ് നമ്മൾ എൻ്റെ മോളെ ബർത്ത്ഡേക്കൊക്കെ നമ്മൾ വേറെ സാധാ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അൽഫാം വേറെയൊക്കെ ഞാൻ ആക്കിയിട്ടുണ്ട്, അൽഫാം കുബൂസൊക്കെ ആക്കിയിട്ടുണ്ട്. അന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലെന്ന് തോന്നുന്നു. ഇനി വീഡിയോ എൻ്റെ ചാനലുണ്ടോ എന്ന് എനിക്ക് വലിയ ഓർമ്മയില്ല. നമ്മളിപ്പോൾ അതിലിങ്ങനെ മസാല ആക്കുന്നുണ്ടില്ലേ, ആ മസാലയാണ് കേട്ടോ ഇത്. നന്നായിട്ട് ഇതിൽ തേച്ച് വെക്കണം, തേച്ച് പിടിപ്പിക്കണം. ഇതിൽ വിചാരിച്ചതുപോലെയല്ല ഇത് സംഭവം. അങ്ങനെ ദാ ഇതിലേക്ക് നമ്മളെന്താക്കുന്നത്, കണൽ വെക്കുന്നത്. ആരെങ്കിലും ഇങ്ങനത്തെ മന്തി കണ്ടിനോ? ഇതിലേക്കാണ് നമ്മൾ ചിരട്ട കത്തിച്ചിട്ട് വെക്കുന്നത് മക്കളെ. ഇതാ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി, പുക ഒന്ന് ആളട്ടെ. അങ്ങനെ മൂടി അങ്ങ് വെച്ചു കേട്ടോ. മൂടി തിരിച്ച് മൂടിപ്പോയി, കഷ്ടം. അങ്ങനെ ആ മൂടി അങ്ങോട്ട് തിരിച്ച് വെച്ചു. അതിൻ്റെ മുകളിലൊരു ഫ്രൈ പാനും കെട്ടി വെച്ചു. അതവിടുന്ന് പോകട്ടെ. ഭയങ്കര രസമാണ് കേട്ടോ ഇത്. തുറന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എനിക്ക് ഈ പുക മണക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം പറയാലോ. അങ്ങനെ ഈ മന്തി അല്ല, ഈ ആവി വെള്ളം കുറച്ച് അതിലേക്കായിട്ടിട്ട് കേട്ടോ. അതായത് ആവി കയറുമല്ലോ എന്തായാലും, അപ്പോൾ അതിൻ്റെ വെള്ളം കുറച്ച് ചിക്കനിലേക്കായിട്ടുണ്ട്. അങ്ങനെ ഈ ചിക്കനിന് നമ്മൾ എന്താ പണിയേണ്ടതെന്ന് ഈ വെള്ളമൊക്കെ നമ്മൾ, ഈ മസാല വെള്ളമൊക്കെ നമ്മൾ ചോറിലേക്ക് പോകും കേട്ടോ.
അങ്ങനെ ഈ ചിക്കൻ നമ്മളെന്താണെന്നറിയോ ചെയ്യേണ്ടത്? എണ്ണയിൽ വറുത്തെടുക്കണം. അപ്പം നമ്മൾ ഫസ്റ്റ് കുട്ടികൾ 4ഉം 2ഉം 6 കുട്ടികളുണ്ടായി. അപ്പോൾ 6 കുട്ടികൾക്ക് 6 ലെഗ് പീസ് നമ്മൾ പ്രത്യേകിച്ചും വാങ്ങിയിട്ടുണ്ടായി കേട്ടോ. എൻ്റെ 2 കുട്ടികളും അവരെ വീട്ടിലുള്ള ഒരു 4 കുട്ടികളും. അങ്ങനെ 6 ലെഗ് പീസ് നമ്മൾ പ്രത്യേകം പറഞ്ഞ് വാങ്ങിച്ച്. എന്താണെന്ന് വെച്ചാൽ കോഴിക്ക് 2 കാലല്ലേ ഉള്ളൂ. ഇവിടെ 2 കാലേറ്റം കൊണ്ടുവന്നാൽ എൻ്റെ അള്ളാ ബദർ യുദ്ധം നടക്കും. അത് കാരണം 6 എണ്ണം പ്രത്യേകിച്ച് വാങ്ങി. അങ്ങനെ മറ്റുള്ള പീസുകളും പൊരിച്ചെടുത്തു. ഇത് നന്നായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ മൊരിച്ചെടുക്കണം കേട്ടോ. അതായത് ഇതിപ്പോൾ നമ്മൾ കാണുമ്പോൾ ഈ അൽഫാമൊക്കെ കാണുന്ന പോലെ തന്നെ ഇല്ലേ? പക്ഷേ അൽഫാം നമ്മൾ ഡയറക്റ്റ് മസാല തേച്ച് അങ്ങനെ എടുത്ത് ഫ്രൈ പാനിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, കറക്റ്റ് അതുപോലെ തന്നെ ആയിന് കേട്ടോ. അതുപോലെ ഇട്ട് ആദ്യം ഒരു 4 മണിക്കൂർ വെച്ച്, പിന്നെ രണ്ടാം മസാല തേച്ച് ഒരു 8 മണിക്കൂറോ അങ്ങനെ എന്തോ വെച്ച്, എന്നിട്ട് ഞാൻ ഉണ്ടാക്കിയപ്പോൾ സൂപ്പറായിട്ടുണ്ടായി. അപ്പോൾ വന്നിട്ട് അങ്ങനെ അരി നമ്മൾ കഴുകി വെച്ച് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായി. അങ്ങനെ വെള്ളം തിളച്ചു, നമ്മൾ നേരത്തെ മസാല വെള്ളം തിളച്ചു. അങ്ങനെ അരിയൊക്കെ അതാ അതിൻ്റെ അകത്തേക്ക് അങ്ങിട്ട്. എന്താ വെച്ചാൽ അരി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് പിന്നെ ഈ അരിക്ക് അറിയാലോ, നമ്മളിപ്പോൾ ഒരു ചെമ്പ് അരി ഉണ്ടെങ്കിൽ ഒരു 2 ചെമ്പ് വെള്ളം വേണ്ട, ഒരു 1.5 1.25 അത്രയേ വേണ്ടൂ. ബാക്കിയുള്ളത് നമ്മൾ ഒരു ദമ്മിടലുണ്ടല്ലോ, അതിലാവി കയറിയിട്ട് അങ്ങ് ആയിക്കോളും. അല്ലാതെ ഫുള്ള് ഇതാവുമ്പോൾ ഇതിപ്പോൾ വെന്ത് കലങ്ങി പോകുമല്ലോ. അങ്ങനെ ഏകദേശം ഒരു തള വന്നപ്പോഴത്തേക്ക് തന്നെ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഇത് അരി നല്ല അരിയാണ്, നല്ല വെളുത്ത നല്ല വൃത്തിയുള്ള അരി, സിൽക്ക് പോലെ ഉണ്ട് അരി തൊടുമ്പോൾ. അങ്ങനെ നമ്മളെന്താക്കി, ഇനി കുറച്ച് ചട്ടിനി സാധനങ്ങളെല്ലാം ആക്കണമല്ലോ. ചട്ടിനിയല്ല, മയോണൈസും പിന്നെ ഇവരെ വേറെന്തോ സംഭവം ഉണ്ട് കേട്ടോ. സത്യത്തിൽ അതിൻ്റെ പേരെനിക്കറിയില്ല മക്കളെ. അങ്ങനെ ചോറ് ഏകദേശം ആവിയിലൊക്കെ വന്ന് വെള്ളമൊക്കെ ഇതിൽ നിന്നും വറ്റിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളെ അടുത്ത പണി ചെയ്തത്. ചോറൊരു ഭാഗത്തേക്ക് നീക്കി ഈ വറുത്ത ചിക്കന് ഒരു ഭാഗത്തേക്ക് ഇട്ട്. ഇതിപ്പോൾ ചിക്കന് അടിയിലും ചോറ് മേലെയാണെങ്കിൽ ചില ആളങ്ങനെ ഇടുന്ന കാണുന്നുണ്ട്. ഇത് സംഭവം നമ്മളൊരു സൈഡിൽ വെച്ചിട്ട് കുറച്ച് ചോറ് തട്ടി അതിൻ്റെ മേലത്തേക്ക് ആക്കി കൊടുത്തു. ഒരു വട്ടമുണ്ടല്ലോ ഇവിടെ, വലിയൊരു വട്ടമുണ്ട് കേട്ടോ. ആ വട്ടം നിറച്ചുണ്ടായി ചോറും മസാലയൊക്കെ. നമ്മൾ പുറത്തുനിന്നൊരു മന്തി വാങ്ങിക്കണമെങ്കിൽ എത്ര രൂപയാവുന്നുണ്ട്? ഒരു 4 ആൾക്ക് തിന്നേണ്ട ഒരു 4 പീസ് അടക്കം 700-800 രൂപ എന്തായാലും ഒരു മന്തിക്കാവുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് പറയാനും നമുക്ക് നല്ല വൃത്തിയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി ഇഷ്ടം പോലെ ചോറും ആവശ്യത്തിലേറെ കഴിക്കാൻ മാത്രം ഉണ്ടായി കേട്ടോ. പിന്നെ മസാല അല്ല മല്ലിപ്പൊടിയൊക്കെ, മല്ലിപ്പൊടി മല്ലിച്ചപ്പ്, പടച്ചോനെ എൻ്റെ നില തെറ്റിയോ. അങ്ങനെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് മല്ലിച്ചപ്പ് പുതിന ഉണ്ടായിട്ടില്ല, മല്ലിച്ചപ്പിട്ട് കറിവേപ്പില ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില ഉണ്ടായിരുന്നു, പക്ഷേ ഇതിൽ കറിവേപ്പില ഒന്നും ആരും ഇടുന്ന ഇതുവരെ കണ്ടിട്ടില്ല. കറിവേപ്പില ഇട്ടിട്ട് വേണം എനിക്കൊരു മന്തി ഉണ്ടാക്കാൻ. അങ്ങനെ പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, അതിന് ഈ മന്തി മസാലപ്പൊടി തന്നെയാണ് കേട്ടോ നമ്മളുണ്ടാക്കിയ. അങ്ങനെ അതും കൂടി അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തു. കളറ് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, വേണ്ടാന്ന് വെച്ചതാണ്. എന്താ വെച്ചാൽ ഈ കളറൊക്കെ എന്തിനാ വെറുതെ കുട്ടികളെ വല്ലത് കേൾക്കുന്നു. പിന്നെ കുറേ പച്ചമുളകും കുത്തി വെച്ച് അങ്ങനെ എല്ലാം കുത്തി വൃത്തിയാക്കി ഇതാ ചെമ്പിൽ വെള്ളം നിറച്ച് ദോശക്കല്ല് വെച്ച് അത് അതിൻ്റെ മുകളിൽ ഞാനൊരു ചെമ്പ് വെള്ളം നിറച്ച് അതും കയറ്റി വെച്ച്. അങ്ങനെ ഇത് വന്നിട്ട് ഇവരെ തക്കാളീൻ്റെ ഒരു എന്താ എന്താ സംഭവം ഇത്, അതിൻ്റെ പേര് ചോദിക്കാൻ മറന്നു. അന്ന് ഓർമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഓർമ്മയില്ല. ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം അത് കാരണം എനിക്ക് ഈ സാധനത്തിൻ്റെ പേര് ഓർമ്മയില്ല. പിന്നെ ഇത് തക്കാളിയല്ല, ഇത് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും വെളുത്തുള്ളിയും. നമ്മൾ മയോണൈസിന് ഇപ്പോൾ പകരം ഇത് അവർ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ അതുണ്ടാക്കി അത് നന്നായിട്ട് അടിച്ചിട്ട് അരക്കുക കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഞാൻ ഉണ്ടാക്കിയ മയോണൈസ് കേട്ടോ. അങ്ങനെ ഉരുളക്കിഴങ്ങ് മിക്സിയിലിടുക. ഉരുളക്കിഴങ്ങ് മിക്സിയിലിട്ടിട്ട് നമ്മളെന്താ പിന്നെ ഇങ്ങനെ പുഴുങ്ങിയതാണല്ലോ ഇത്, പച്ചയല്ല കേട്ടോ. പിന്നെ വെളുത്തുള്ളിയും കൂടെ ഇടുക. എന്നിട്ട് ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ എന്താക്കണ്ടതെന്നറിയോ, സൺഫ്ലവർ ഒഴിക്കുക ഇതിൻ്റെ അകത്ത്. സൺഫ്ലവർ ഓയിൽ അധികമൊന്നും ഒഴിക്കില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് മറ്റേ മയോണൈസിനെക്കാട്ടി നല്ലത് ഇതാണെന്നാണ്. ഇതിൻ്റെ പേരെന്തൊക്കെയോ പേരവർ പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ സംഭവം അറിയില്ല, എനിക്കറിയില്ല പേര്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ആക്കുന്നത് കാണുന്നതും കഴിക്കുന്നതെല്ലാം കൂടി ഇവരിങ്ങനെ ആക്കിയതിന് ശേഷമാണ് കേട്ടോ. പിന്നെ വന്നിട്ട് വെളുത്തുള്ളി ഇട്ട് ഇതാ ഇതിങ്ങനെ 2 സ്പൂണ്, രണ്ടേ രണ്ട് സ്പൂണ് സൺഫ്ലവറും കുറച്ച് ഉപ്പും എന്നതിന് ശേഷം ഇങ്ങനെ അടുക്കിയത് കണ്ടോ. ഇത് മയോണൈസ് പോലെ തന്നെ ഇല്ലേ, പക്ഷെ നല്ല രസമുണ്ട് ചോറിൻ്റെ കൂടെ തിന്നാൻ. എൻ്റെ മോളാന്ന് തോന്നും വന്നിട്ട് അയാൾ കൈയിട്ട് നോക്കുക. അങ്ങനെ ചോറ് റെഡിയായി മക്കളെ. ഇതാണ് അൽക്കുലത്ത് മന്തി. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി തന്നെ അറിയണം. ഫസ്റ്റ് ഞാനിപ്പോൾ ഈ വീഡിയോ വെച്ചാൽ മതിയായിരുന്നു അല്ലേ ഫസ്റ്റ് തന്നെ, പക്ഷെ എനിക്ക് തെറ്റിപ്പോയി. പക്ഷേ ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ചോറ് ഭയങ്കര രസമാണ് തിന്നാൻ. ഇതുണ്ടോ, ഇതിപ്പോൾ ചോറ് മാത്രം ഞാനൊരു ട്രേയിലേക്ക് ഇട്ടതാട്ടോ. അങ്ങനെ പീസും കൂടെ വെച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിന്. എന്തിന് പുറത്തുനിന്ന് കൊണ്ട മായം വൃത്തിയില്ലാതെ വെച്ചുണ്ടാക്കിയല്ലേ നമ്മൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നത്. ഇത് വെച്ച് നിങ്ങളാക്കി നോക്ക്, നല്ല അടിപൊളി, ചെറിയ ചിലവിൽ, വളരെ ചെറിയ പൈസ നമ്മളെടുത്തിട്ടുള്ളൂ. എന്നിട്ട് നോക്കിയോട്ടെ.